നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള തീയതിയൊന്നും ആയിട്ടില്ല. പക്ഷേ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ കാര്യത്തിൽ തിരക്കിട്ട ചർച്ചകൾ യു ഡി എഫും എൽ ഡി എഫും ഒപ്പം ബി ജെ പിയും നടത്തുന്നുണ്ട്. അൻവർ ഇപ്പുറത്ത് വന്നതോടെ ഒരു ഒരു ആത്മവിശ്വാസവും ധൈര്യവുമൊക്കെ യു ഡി എഫ് ക്യാമ്പിലുണ്ട്. കാരണം അൻവർ സ്വാഭാവികമായും അൻവറിൻ്റെ ഒരു പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ്. അൻവർ എല്ലാ അർത്ഥത്തിലും ജയിക്കാൻ വേണ്ടി എല്ലാ കളികളും നടത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത്. അപ്പോൾ കുറെ കൂടി വിഎസ് ജോയ് നിൽക്കട്ടെ, അദ്ദേഹത്തിന് വിജയസാധ്യത കൂടുതലും തുടക്കം മുതൽ അൻവർ പറയുന്നുണ്ട്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിൻ്റെ താല്പര്യം മാനിക്കാതെ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ മനസ്സ് വായിക്കാതെ മുന്നോട്ട് പോകൽ കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് നിലമ്പൂരിൽ എളുപ്പമല്ല. അപ്പോൾ ഈ എൽ ഡി എഫിലാണെങ്കിൽ ഇവിടെ ഒരു ചിത്രമായതിനു ശേഷം അപ്പുറത്ത് പിടിക്കാം എന്നുള്ളൊരു ലൈനാണ് എൽ ഡി എഫ് പിടിക്കുന്നത്. അപ്പം നിലമ്പൂരിൽ എങ്ങനെയാണ് കളമൊരുങ്ങാൻ പോകുന്നത് എന്ന കാര്യം കൂടി സംസാരിക്കുന്നത്. ദാവൂദ് സാഹിബ്, ഷൗക്കത്ത് കഴിഞ്ഞ തവണ തോറ്റു. പക്ഷേ ഷൗക്കത്തിൻ്റെ താല്പര്യം അറിയാതെ മുന്നോട്ട് പോകാൻ കോൺഗ്രസിനും യു ഡി എഫിനും കഴിയില്ല. അപ്പോൾ ഷൗക്കത്തിനെ വെച്ച് ധൈര്യത്തോടെ മുന്നേറാൻ പറ്റിയൊരു പൊളിറ്റിക്കൽ സിനാരിയോ നിലമ്പൂരിൽ ഉണ്ടായിട്ടുണ്ടോ കോൺഗ്രസിന്?
അല്ല, നിലമ്പൂരിൽ യു ഡി എഫ് തന്നെ വിജയിക്കും. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ അവസ്ഥ വെച്ചിട്ട്, നിലമ്പൂരിലെ അവസ്ഥ വെച്ചിട്ട് യു ഡി എഫ് തന്നെ വിജയിക്കുമെന്ന് ഉറച്ചു വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൽ സ്ഥാനാർത്ഥി ആര്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു സ്ഥാനാർത്ഥി നിർണയം എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിൽ വിജയിക്കുക എന്നൊരു ഒരു ലക്ഷ്യം മാത്രമല്ല അതിനുണ്ടാകുക. അതിന് പല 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 എന്താണ് സാമുദായികമായിട്ടുള്ള ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട സീനിയോറിറ്റിയുമായി ബന്ധപ്പെട്ട പലതരം ഇക്വേഷൻസ് നോക്കിക്കൊണ്ട് അവർക്കൊരു സ്ഥാനാർത്ഥിയെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ അതുകൊണ്ട് തന്നെ അവർക്കൊരു സ്ഥാനാർത്ഥിയെ ഐഡൻറ്റിഫൈ ചെയ്യുക, ലൊക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി സങ്കീർണമായുള്ള കാര്യമായിരിക്കും. എൽ ഡി എഫ് മിക്കവാറും ചെയ്യുക കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആര് ആരാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് പ്ലേസ് ചെയ്യാമെന്നായിരിക്കും അവർ വിചാരിക്കുന്നുണ്ടാവുക. യു ഡി ഞാൻ ഇപ്പോഴും കുറച്ച് വിശ്വസിക്കുന്നത് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വന്നതിന് ശേഷമായിരിക്കും സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് വരിക എന്നുള്ളതാണ്. അതിലിപ്പം സൈഫ് പറഞ്ഞ രണ്ട് പേരുകളാണ് ഇപ്പോൾ പുറമേക്ക് വന്നുള്ളത്. ജോയുടെ, വി എസ് ജോയുടെ പേര്, പിന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ. V S Joy D C C പ്രസിഡൻ്റാണ്. നിശ്ചയമായിട്ടും വളരെ യോഗ്യനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്, ചെറുപ്പക്കാരനാണ്, ആ മണ്ഡലത്തിലുള്ള ആളാണ്. പിന്നെ ഈ ഇലക്ഷന് തന്നെ കാരണക്കാരനായിട്ടുള്ള അൻവർ, അൻവറിൻ്റെ രാജ്യമാണല്ലോ ഇലക്ഷന് കാരണമായിട്ടുള്ള അൻവർ പ്രപ്പോസ് ചെയ്യുന്ന കാൻഡിഡേറ്റ് വി എസ് ജോയിയാണ്. അപ്പോൾ കോൺഗ്രസ്സിന് അങ്ങനെ ആകുമ്പോൾ കണ്ണടച്ചിട്ട് വെക്കാവുന്നതേ ഉള്ളൂ, വിജയസാധ്യത നല്ലതുപോലെ ഉള്ളതുമാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഉണ്ട്. ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ മത്സരിച്ചാണ്, പിന്നെ ഡി സി സി പ്രസിഡൻ്റായിരുന്നു. ആ ഡി സി സി പ്രസിഡന്റ് തന്നെ മാറിയതാണ്. പിന്നെ ദീർഘകാലം കോൺഗ്രസിനെ മലപ്പുറത്ത് നയിച്ച സംസ്ഥാനത്ത് തന്നെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ്. ഇങ്ങനെയൊക്കെ പല ഘടകങ്ങൾ അതിനകത്തുണ്ട്. കെ പി സി ജനറൽ സെക്രട്ടറിയാണ്.
അപ്പോൾ ആര്യ ആര്യാടൻ ഷൗക്കത്ത് മോശം കാൻഡിഡേറ്റ് എന്ന് വെച്ചാൽ അതുമല്ല. ഇതിലെങ്ങനെ ഒരു പക്ഷേ അതേസമയം ആര്യാടൻ ഷൗക്കത്തിന് നെഗറ്റീവായി വരുന്ന ചില എലമെൻറ്റ്സ്, ജോയ്ക്കില്ലാത്ത ചില എലമെൻറ്റ്സ് ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇദ്ദേഹത്തിൻ്റെ ഭൂതകാലം, ഭൂതകാലത്ത് ഇദ്ദേഹം എടുത്തിട്ടുള്ള ചില സിനിമകൾ, ആ സിനിമ എന്ത് ലക്ഷ്യം നോക്കൂ. ഇന്ന് നമ്മൾ ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ കൾച്ചറൽ ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞിട്ട് വ്യവഹരിക്കപ്പെടുന്ന സംഗതികളുണ്ടല്ലോ, അതിൻ്റെ അതിൻ്റെ പ്രാഗ്രൂപങ്ങൾ, അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിൽക്കുന്നതാണ് ഷൗക്കത്തിൻ്റെ ആദ്യകാല സിനിമകളെന്ന് പറയുന്നത്. അതായത് ദൈവനാമത്തിൽ അലിഗഡ് പോവുക, അതിൻ്റെ അലിഗഡിൽ പഠി മലബാർ എന്ന് വെച്ചാൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ അലിഗഡ് പഠിക്കാൻ പോകുന്നു. അവിടെ പോയിട്ട് അയാൾ എന്താണ് എന്താ പഠിക്കുന്നത്? തീവ്രവാദം പഠിക്കുന്നു, തിരിച്ചു വന്ന് ട്രെയിനിന് ബോംബ് വെക്കുന്നു. ഇതാണ് കഥ എന്ന് പറയുന്നത്. പിന്നെ വേറെ ഒന്നുണ്ടായിരുന്നു, ടി വി ചന്ദ്രനൊക്കെ കൂടി ചെയ്തത് ആ പാഠം ഒരു വിലാപം.
പാടമൊന്ന്
ലാഭം,
ഇങ്ങനെ ഈ പറയുന്ന ഈ മുസ്ലിം എന്താ പറയുക അപരവൽക്കരണത്തിൻ്റെ, പൈശാചികവൽക്കരണത്തിൻ്റെ ഈ സ്റ്റീരിയോ ടൈപ്പിംഗ് ടൈപ്പ് സംഗതികളുണ്ടല്ലോ, അതിൻ്റെ സർവ എലമെൻറ്റുകളും പൂത്തുലഞ്ഞ് വിലസി നിന്ന സിനിമകൾ ചെയ്ത് അങ്ങനെ ഈ പറഞ്ഞ എന്താണ് സാംസ്കാരിക രംഗത്ത് ആളാകാൻ ശ്രമിച്ച വിഡ്ഢിവേഷക്കാരൻ ആയിരുന്നു ഷൗക്കത്ത്. അത് പക്ഷെ അത് അത് പിന്നീട് അദ്ദേഹം തിരിച്ചറിയുകയും കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർത്തമാന സിനിമയൊക്കെ വരുന്നത്. എനിക്ക് തോന്നുന്നു അതിനുള്ള ഒരു പശ്ചാത്തലം എന്നുള്ള നിലക്കാണ് ഒരർത്ഥത്തിൽ വർത്തമാനം എടുക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ അദ്ദേഹം ആ ലൈനിലല്ല, നിശ്ചയമായിട്ട് ആ ലൈനിലല്ല. പക്ഷേ ആ അങ്ങനൊരു ഭൂതകാലം ഷൗക്കത്തിനുണ്ട്. പിന്നെ നിലമ്പൂരത്തെ ലോക്കൽ പൊളിറ്റിക്സിലെ ചില ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ പ്രശ്നം, നേരത്തെ പ്രകാശൻ അവിടെ തോൽക്കുന്നു, അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള, അതുകൊണ്ട് സ ലീഗുമായിട്ടുള്ള പ്രശ്നങ്ങൾ അതൊക്കെ പാച്ചപ്പ് ചെയ്തിട്ടുണ്ട്, കുറേയൊക്കെ പാച്ചപ്പ് ചെയ്തിട്ടുണ്ട്.
ലീഗുമായിട്ടുള്ള ക്ലാഷ്
ലീഗുമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലും വരുന്നത് ആര്യാടൻ മുഹമ്മദ് ജീവിച്ചിരിക്കുന്ന കാലത്തായിരുന്നു. അപ്പോൾ പക്ഷേ ലോക്കൽ നിലമ്പൂരത്തെ ഒരു ലോക്കൽ പൊളിറ്റിക്സിൽ പൂർണ്ണമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ ഷൗക്കത്ത് എന്ന് ചോദിച്ചാൽ, അങ്ങനെ കോൺഗ്രസിൻ്റെ ലോക്കൽ ഇതിനകത്ത് ഇക്വേഷൻസിനകത്ത് പൂർണ്ണമായി സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ അതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ വിഎസ് ജോയ് ഷൗക്കത്ത് എന്ന് എന്നതിനെക്കുറിച്ച് ഇങ്ങനെ തട്ടിൽ വെക്കുമ്പോൾ കോൺഗ്രസ്സിലൊരു അപ്പർ ഹാൻഡ്, ഇച്ചിരി ഒരു അപ്പർ ഹാൻഡ് ആർക്ക് വരുന്നുണ്ട്?
ചോയ്
ജോയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ ഇത് കോൺഗ്രസ്സാണ്, കോൺഗ്രസ്സിന് അത് മാത്രം നോക്കിയാൽ പോരാ. സാമുദായിക സമവാക്യം എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ട്. നിലമ്പൂർ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് അമ്പത് ശതമാനത്തോളം മുസ്ലിം വോട്ടർമാരുള്ളൊരു മണ്ഡലമാണ്. മലബാറിലാണ്. മലബാറിൽ നോക്കുക, കാസർഗോഡ് മുതൽ പാലക്കാട് വരെ കോൺഗ്രസ്സിന് ആറ് എം എൽ എമാരാണ് ഉള്ളത്, വെറും ആറ് എം എൽ എമാർ. കാസർഗോഡ് പൂജ്യം, കണ്ണൂർ രണ്ട്, വയനാട് രണ്ട്, കോഴിക്കോട് പൂജ്യം, മലപ്പുറം ഒന്ന്, പാലക്കാട് ഒന്ന്, ആറ് എം എൽ എമാർ. ഈ ആറ് എം എൽ എമാരിൽ നിലവിൽ തന്നെ രണ്ട് പേർ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നാണ്.
നമ്മുടെ കണ്ണൂരിൽ നിന്നുള്ള ഇരിക്കൂർ എം എൽ എയും പേരാവൂർ എം എൽ എയും സണ്ണി ജോസഫും ജോസി ജോസഫ്, എന്താ ജോ ജോയ് ജോസഫും ജോയ് ജോസഫ് അല്ലേ. മലബാറിൽ നോക്കൂ, നാൽപ്പത് ശതമാനം നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം മുസ്ലിങ്ങളുടെ മലബാറിൽ കോൺഗ്രസ്സിന് ഒരു മുസ്ലിം എം എൽ എ ഉള്ളൂ, കൽപ്പറ്റയിൽ നിന്ന് സിദ്ദിഖ്. രണ്ടുപേരുണ്ടായിരുന്നു. പാലക്കാട്ട് ഷാഫി രാജിവെച്ചപ്പോൾ അത് ഒന്നായി ചുരുങ്ങി. അങ്ങനെ ഇരിക്കെ മലപ്പുറത്ത് നിലമ്പൂരിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഓ അത് വീണ്ടും ഒരു ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിക്ക് കൊടുക്കുന്നു അല്ലെങ്കിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്ക് കൊടുക്കുന്നില്ല എന്ന് വരുന്നത് കോൺഗ്രസ്സിന് ഗുണകരമാവില്ല. അത് ഗുണകരമാവില്ല. മാത്രം ഇപ്പം തന്നെ ചില മതസംഘടനകളുടെ ഭാഗത്ത് നിന്ന് ആ നിലക്കുള്ള വയനാട് സീറ്റ് മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലാതെ പോയി, അതിൻ്റെ അമർഷം പല ആളുകളും പ്രകടിപ്പിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ജോ ഇപ്പോൾ ജോയി വെക്കുമ്പോൾ കോൺഗ്രസ്സിന് ആലോചിക്കാവുന്ന വേറെ ഇപ്പം കത്തോലിക്ക സഭയുമായിട്ടൊക്കെ ചിലർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ പലതരത്തിലുള്ള. യഥാർത്ഥത്തിൽ ആ പ്രശ്നം ഉണ്ടോ എന്നുള്ള വേറെ വിഷയം. ഈ എന്താ പറയുക, ക്രിസ്ത്യൻ ജനവിഭാഗത്തിനിടയിൽ ആ അത്രയും വലിയ പ്രശ്നമില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭയിൽ ഇടുക്കിയിലെ, പത്തനംതിട്ടയിലെ, എറണാകുളത്തെ, കോട്ടയത്തെ പെർഫോമൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന തരത്തിലുള്ള പ്രശ്നമുണ്ടെന്ന് തോന്നില്ല. എനിവേ, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് പാച്ചപ്പ് ചെയ്യാൻ നിലമ്പൂരിലൊരു സഭയുടെ സ്ഥാനാർത്ഥിയെ വെച്ചാൽ പരിഹരിച്ചേക്കും എന്ന് ഒരുപക്ഷെ കോൺഗ്രസ് ആലോചിക്കുന്നുണ്ടാവും. പക്ഷേ അത് കത്തോലിക് ജോയി വെക്കുന്നതുകൊണ്ട് കത്തോലിക്ക സഭ സംതൃപ്തരാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ജോയി ഒരു ന്യൂ ജനറേഷൻ സഭയുടെ ആളാണ്, പെന്തക്കോസ്റ്റൽ സഭയുടെ ഭാഗമായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ജോയിയെ വെച്ചതുകൊണ്ട് കത്തോലിക്ക സഭയുടെ ഇഷ്ടം മേടിച്ച് കളയാം എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ടെങ്കിൽ അതത്ര ശരിയാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇത് വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള വളരെ സങ്കീർണമായിട്ടുള്ളൊരു ഒരു ഒരു സെനാരിയോ ആണ്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് ഷൗക്കത്തും വേണ്ട ജോയിയും വേണ്ട, ഒരു കൺസെൻസസ് കാൻഡിഡേറ്റ് വേറൊരാൾ വരട്ടെ എന്ന് ആലോചിക്കുന്ന ആളുകൾ കോൺഗ്രസിനകത്തുണ്ട്. അത്തരമൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് വന്നേക്കും എന്ന് തന്നെയാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അത്തരം ഗൗരവമായ ആലോചനകൾ അവർക്കിടയിൽ നടക്കുന്നു എന്നാണ് ഞാൻ എൻ്റെ എൻ്റെ ധാരണ. അപ്പോൾ അതായിരിക്കും ഒരുപക്ഷെ ചിലപ്പോൾ കോൺഗ്രസിന് ഗുണം ചെയ്യുക എന്ന് തോന്നുന്നു.
നിഷാദ്, നിലമ്പൂരിൽ കോൺഗ്രസിന് അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിൽ സങ്കീർണമായൊരവസ്ഥയുണ്ടോ?
അല്ല, കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയം നമുക്കറിയാവുന്ന പോലെ എപ്പോഴും വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയാത്ത ജന്മനാ ഇത്തരം സങ്കീർണതകൾ കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടിയാണ് ആ പാർട്ടി. എല്ലാ കാലത്തും ഏത് ഷുവർ ബെറ്റ് സീറ്റിലും അവർക്ക് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ ഇത്തരം ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മളതിൻ്റെ ആ തരത്തിലുള്ള ഒരു അനിശ്ചിതത്വം കുറച്ച് ഡ്രാമാറ്റിക് സിറ്റുവേഷൻസ് പ്രതീക്ഷിക്കണം. ഇതിനകത്ത് നിലമ്പൂരിലെ സവിശേഷ സാഹചര്യം, സ്ഥാനാർത്ഥികളുടെ അക്സെപ്റ്റൻസും അവർക്കെതിരായിട്ടുള്ള നെഗറ്റീവ് ഫാക്ടേഴ്സ്, അത്തരം സംഗതികളായിരിക്കുമോ പ്രവർത്തിക്കുക, അതോ അതിനപ്പുറത്തേക്കുള്ളൊരു ഭരണവിരുദ്ധ വികാരമെന്ന പൊതു ആശയം കൊണ്ടുവരാൻ യു ഡി എഫിന് കഴിയുമോ എന്ന ക്വസ്റ്റനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അൻവർ, ഇപ്പം നമുക്ക് ഈ സ്ഥാനാർത്ഥികളിലേക്ക് വരുന്നതിന് മുൻപ് അൻവർ എന്ന് പറയുന്ന ആൾ ഇറങ്ങിപ്പോകുന്നത് എന്തിനാണ്? അത് ഈ പാർട്ടിയും ഈ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സർക്കാരും ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായ ആഭ്യന്തര വകുപ്പിന് ആർ എസ് എസുമായിട്ടാണ് ചങ്ങാത്തം. ആർ എസ് എസിൻ്റെ താല്പര്യങ്ങളാണ് നടപ്പിലാക്കുന്നത്. അത് ഇവിടുത്തെ മതനിരപേക്ഷത എന്ന ആശയത്തോടും മുസ്ലിം മൈനോറിറ്റിയോടും ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യത്തിൽ അൻവർ ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോകുന്ന സമയത്ത് അൻവർ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനങ്ങളിലെ ചില പരിധിവിട്ട പ്രയോഗങ്ങൾ അദ്ദേഹത്തിനെ പെട്ടെന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു. പക്ഷേ എന്നാലും പക്ഷേ അൻവർ ഉയർത്തിയ പ്രശ്നം അവിടെ നിൽക്കുകയാണ്. ഏറ്റവും അവസാനം പോലും നമ്മൾ കാണുന്നത് ഈ പറയുന്ന എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന ആർ എസ് എസ് ബന്ധുവായ ഉദ്യോഗസ്ഥനെ പിണറായി വിജയൻ സംരക്ഷിക്കുന്നു എന്നതാണ്. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് അൻവർ ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ തന്നെ നിൽക്കുകയും, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ മണ്ഡലത്തിൽ തന്നെ fifty percent or fifty percent above Muslim minorities ഉള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ മുസ്ലിങ്ങൾ വളരെ രാഷ്ട്രീയമായി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് അവർ കാണാൻ പോകുന്നത് എന്തിനാണ് ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നത്, ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാരണം എന്താണ്? ആ കാരണം ഈ സർക്കാരിൻ്റെ പോലീസ് ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്, അത് നിങ്ങൾ തിരുത്തണം എന്നാവശ്യപ്പെട്ട ഒരാളെ ഈ സർക്കാർ ഇറക്കി വിട്ടു എന്നാണ് മുസ്ലിങ്ങളുടെ ഒന്നാമത്തെ പോയിൻ്റാവും മാ പോയിൻ്റായി മാറാൻ പോകുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തേത്, മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരമായി ഹെയ്റ്റ് പ്രചരിപ്പിക്കുന്ന ഹെയ്റ്റ് ട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകൾ, വിദ്വേഷ കുറ്റവാളികൾ, അവർക്കെതിരെ കർശനമായ നടപടി വേണം എന്ന് ഇവിടുത്തെ എം എൽ എ ആവശ്യപ്പെട്ടു. സർക്കാർ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അപമാനിച്ച അയാളെ ആട്ടി ഇറക്കി വിട്ടു. ഈ വിദ്വേഷ കുറ്റവാളികളായിട്ടുള്ള ആളുകളെ ഈ ഭരണകൂടം ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. ഈ അടിസ്ഥാന പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ നിലപാട് മുസ്ലിം മൈനോറിറ്റി അവിടെ സ്വീകരിക്കുകയാണെങ്കിൽ മറ്റ് ബാലാരിഷ്ടതകളെ ഒരുപക്ഷെ യു ഡി എഫിന് മറികടക്കാൻ കഴിഞ്ഞേക്കും. അതുകൊണ്ട് ഇപ്പോൾ കൊണ്ടുവരുന്ന സ്ഥാനാർത്ഥി, ഇപ്പോൾ ജോയിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ ജോയി ശരിയാണ്, നമ്മുടെ മലബാർ മേഖലയിലെ നമ്മുടെ റെപ്രസെൻറ്റേഷൻ യു ഡി എഫിൽ കുറയുന്നുണ്ട്, കോൺഗ്രസിൽ കുറയുന്നു കോൺഗ്രസിൽ കുറയുന്നുണ്ട്, ഇത് നമ്മോട് കാണിക്കുന്ന ഒരു സമീപന പ്രശ്നമാണ് എന്ന് വിചാരിക്കുമോ? അതോ അതിനപ്പുറം ഈ സർക്കാരിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് കൊടുക്കേണ്ടതുണ്ട് എന്ന് മൈനോറിറ്റി മുസ്ലിങ്ങൾ ചിന്തിക്കുമെന്നാണ് ആലോചിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് മുസ്ലിങ്ങൾ ചിന്തിക്കുക, ഈ ഭരണകൂടത്തിന് പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധമായ ക്രൈമുകളോട് സ്വീകരിക്കുന്ന അനുഭാവ സമീപനത്തിൻ്റെ പേരിൽ കർശനമായ സന്ദേശം കൊടുക്കണമെന്ന രാഷ്ട്രീയ മെസ്സേജിലേക്ക് മുസ്ലിം മൈനോറിറ്റി പോകുമെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അതുകൊണ്ട് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെവി റിസ്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ ഇല്ല എന്നാണ്. ഞാൻ നേരത്തെ ദാവൂസായി പറഞ്ഞ പോലെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ യു ഡി എഫ് നിശ്ചയമായും പ്രതീക്ഷിക്കുന്ന ഒരു ഘടകം ആ എന്താണ്, ഞങ്ങൾ ക്രിസ്ത്യൻ മൈനോറിറ്റിയുമായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധമാണ്, ഞങ്ങൾ അവരോട് ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നു. ജോസ് കെ മാണി അപ്പുറത്താണ്, ജോസ് കെ മാണിയുടെ പേര് പറഞ്ഞ് മൊത്തം ക്രിസ്ത്യൻ വോട്ടും അപ്പുറത്താണ് എന്ന് വിചാരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഞങ്ങൾക്ക് അവരോടുള്ള സമീപനം എന്ന് പറയുന്നത് തുറന്ന സമീപനമാണ്, അടുപ്പിച്ച് നിർത്തുന്ന സമീപനമാണ്. ഇതാ ഇവിടെ പോലും ഞങ്ങൾ ഇങ്ങനെ ഒരാളെ പരിഗണിക്കുന്ന സന്ദേശം അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവണം. അങ്ങനെ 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 ചിന്തിക്കാൻ തക്കവണ്ണം ഒരു പ്രഷർ ആദ്യം തന്നെ ആരിട്ടു? അൻവർ ഇട്ടു. അൻവർ ജോയിയുടെ പേര് അവതരിപ്പിക്കുന്നത് തന്നെ ക്രിസ്ത്യൻ മൈനോറിറ്റിയുടെ റെപ്രസെൻറ്റേഷൻ, അവരനുഭവിക്കുന്ന പീഡനങ്ങൾ, മലയോര മേഖലകളിലെ ക്രിസ്ത്യാനികളുടെ പ്രശ്നങ്ങൾ, അവരാണ് വന്യജീവി ആക്രമണത്തിൽ നേരിടുന്ന പ്രയാസങ്ങൾ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞിട്ടാണ് ജോയിയുടെ പേര് പറയുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു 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 മതപരമായ പ്രാതിനിധ്യത്തിലേക്ക് അതിനെ കാര്യങ്ങളെ കൊണ്ടുവന്ന യു ഡി എഫിന് വേഗത്തിൽ തള്ളാൻ കഴിയുന്ന ഒരു സമ്മർദ്ദാന്തരീക്ഷം അവിടെ അൻവർ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മുസ്ലിങ്ങളാവട്ടെ അവർ വേറെ ചില പൊളിറ്റിക്കൽ കോസ് അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുണ്ട് തന്നെ. അതുകൊണ്ട് വലിയ സങ്കീർണത യു ഡി എഫ് അവിടെ അനുഭവിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറയുന്ന പോലെ മലബാറിലെ ആ കമ്മ്യൂണിറ്റികളെ മുൻനിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രതിനിധാനങ്ങളുടെ കാര്യത്തിൽ ക്ലാരിറ്റിയുള്ള രാഷ്ട്രീയ നയം കോൺഗ്രസിനുണ്ടാകുമോ? അത് ചെയ്യാത്ത ഇടതുപക്ഷം ഇപ്പോൾ എന്താണ് അനുഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള പാഠങ്ങളിൽ നിന്ന് അവർ ഉൾക്കൊള്ളുമോ എന്തെങ്കിലുമൊക്കെ എന്നത് വേറെ തന്നെ നോക്കേണ്ട കാര്യമാണ്. അതർവൈസ് ഞാൻ വിചാരിക്കുന്നത് കുറച്ചുകൂടെ അപകടരഹിതമായ കുറച്ച് സ്മൂത്തായിട്ടുള്ള വേ ആയിരിക്കും യു ഡി എഫിന് മുമ്പിലുള്ള ഉള്ളതെന്നാണ്.
ശരി, അപ്പോൾ അൻവർ കാരണമായി ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പിൽ അൻവർ ഇപ്പുറത്ത് വന്നൊരു സുവർണാവസരത്തിൽ അൻവർ ഉയർത്തിയ കോർ പ്രശ്നങ്ങൾ അത് ഗൗരവതരത്തിൽ ചർച്ച ചെയ്യാൻ യു ഡി എഫും കോൺഗ്രസും തയ്യാറാകുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.